മരുഭൂമിയുടെ കൊടും ചൂടിൽ വെന്തുരുകുമ്പോഴും സഞ്ചാരികൾക്ക് മനസ്സിനും ശരീരത്തിനും കുളിരു പകരാൻ പ്രകൃതി തന്നെ ഒരു താവളം ഒരുക്കിയിരിക്കുകയാണ് ഒമാനിലെ സലാലയിൽ. സലാലയിലെ ഈ തണുപ്പും ഈറൻ കാലാവസ്ഥയും വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന ഒന്നു തന്നെയാണ്. ഈ വർഷം 1 ദശലക്ഷം വിനോദസഞ്ചാരികൾ സലാലയിലെത്തുമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. കൂടാതെ ഖരീഫ് സീസണിൽ സലാലയിൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന നിരവധി കാഴ്ചകളുമുണ്ട്. മഴയും മൂടൽമഞ്ഞും ആസ്വദിക്കാൻ രാജ്യത്തിനകത്തു നിന്നും പുറത്തുനിന്നും ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. അധികൃതർ സന്ദർശകർക്കായി കൂടുതൽ അവസരങ്ങൾ ഒരുക്കുന്നുണ്ടെങ്കിലും സലാലയിലെ പൊതുഗതാഗത സംവിധാനം പര്യാപ്തമല്ലെന്ന പരാതിയും ഇതോടൊപ്പം ഉയരുന്നുണ്ട്. പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഏറെ ദൂരത്തായി കിടക്കുന്നതിനാൽ സ്വന്തമായി വാഹനങ്ങൾ ഉള്ളവർക്ക് മാത്രമാണ് വിനോദസഞ്ചാര കേന്ദ്രത്തിൽ എത്തിപ്പെടാൻ കഴിയുക. ഇത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വിമാനങ്ങളിലും മറ്റുമെത്തുന്നവരും സ്വന്തമായി വാഹനമില്ലാത്തവർക്കും വലിയ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. അതിനാൽ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഖരീഫ് സീസണിലെങ്കിലും പൊതുഗതാഗത സംവിധാനം ഒരുക്കണമെന്നാണ് വിനോദസഞ്ചാരികൾ പറയുന്നത്. ഇത്തരത്തിൽ പൊതുഗതാഗതം വന്നാൽ ഗതാഗത കുരുക്ക് ഒഴിവാക്കാനും അപകടങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. കൂടാതെ അന്തരീക്ഷ മലിനീകരണത്തിന്റെ അളവ് കുറയ്ക്കാനും ഇതിലൂടെ നമുക്ക് സാധിക്കും. അതിനാൽ അടുത്ത ഖരീഫ് കാലം മുതലെങ്കിലും പൊതുഗതാഗത സംവിധാനം ശക്തിപ്പെടുത്തുമെന്ന പ്രതീക്ഷയിലാണ് വിനോദസഞ്ചാരികൾ.